വീട്ടേ അതിനെ കണ്ടാ തന്നെ ഞെട്ടിപ്പോയി രാജേട്ടാ. യമ്മാരി അത്.
അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സാഹസിക യാത്ര പോവാം കേട്ടോ. പാറക്കെട്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച പ്രകൃതിയുടെ ഒരു അത്ഭുത വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ പടയങ്കല്ല്, തേൻവരിക്കല്ല് വെള്ളച്ചാട്ടം.
ഇവിടെ നിന്നും ഏകദേശം 1.5 മണിക്കൂറോളം നടന്നിട്ട് വേണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. പടയങ്കല്ലുള്ള എന്റെ സുഹൃത്തായ അജിത്ത്, അതുപോലെ നന്ദു, മിഥുൻ, ബിനു എന്നിവരാണ് കേട്ടോ ഞങ്ങളുടെ വഴികാട്ടികൾ.
വരുന്ന വെള്ളച്ചാട്ടം കാണാം, വാ.
അങ്ങനെ അധികം ആരും എത്തിച്ചേർന്നിട്ടില്ലാത്ത, അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു വെള്ളച്ചാട്ടം കേട്ടോ ഇത്. ഇവിടത്തേക്ക് ഒരുപാട് ദുർഘടമായ കയറ്റങ്ങളും അതുപോലെ കുത്തനെയുള്ള ഇറക്കങ്ങളൊക്കെ കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ. ഞങ്ങൾ നടന്ന് തുടങ്ങിയ പാടെ നല്ലൊരു അടിപൊളി കുത്തനെയുള്ള കയറ്റത്തിലേക്കാണ് നമ്മളെ യാത്ര തുടങ്ങിയത് തന്നെ.
ഇതുവരെ ഉണ്ടല്ലോ. ഓ അതെയാ. ഓ ഞങ്ങളെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടേ പോന്നു. ആ അതെ അതെ, വേണ്ടി. അതെ അതെ, കുറച്ച് ചോര കൊടുക്കാം.
നിങ്ങളെ വേറെ എങ്ങനെ കാണാ
എൻ്റെ പേര് കണ്ണൻ. ഇത് അപ്പുറത്തുനിന്ന് ആ റോഡില്ലേ, അവിടുന്ന് ചുവന്നിട്ട് കെട്ടിച്ച സാധനമാണ്.
ഫുള്ള്? ആ അതല്ലേ. ഇതിന് മുകളിലേക്ക് വീടുണ്ടോ?
ഇതിൻ്റെ മേലില്ല, ഇത് ലാസ്റ്റ്.
ഇല്ല അല്ലേ, ഇത് ലാസ്റ്റ് വീട്. ഞങ്ങൾ പോയിട്ട് വരാം. ഇതിൻ്റെ ടോപ്പ് റാണിപുരത്തിൻ്റെ ഒരു സൈഡാണ് കാണുന്നത്. ഇത്തേ
ആ
ഇനി എത്ര നടക്കാനുണ്ട്?
ഇനി ഒരു മണിക്കൂറിനടുത്ത് ഇനി നടക്കണം.
ഇനി ഒരു മണിക്കൂറാ?
ആ
ഓക്കെ ഓക്കെ. നിൻ്റെ പേരെന്താ? ബിനുവാ. നീ പോയിട്ടുണ്ടായിരുന്നു വെള്ളച്ചാട്ടത്തിൽ? ഭയങ്കര ഹൈറ്റാ.
ഞങ്ങൾ സമരം വെച്ചില്ലേ, ഒരു കോറ വരുന്നുണ്ട്.
ആ
അതാ ഇത്. നമ്മൾ ചോലമല സംരക്ഷണ സമിതിയൊക്കെ രൂപീകരിച്ചിട്ട് അതിനെതിരെ സമരം ചെയ്ത് ഒന്ന് തെന്നിയാ പോയി കേട്ടോ.
ആ
അല്ല ഇതിനെ തെന്നിയാ താഴെ എത്തി കൂട്ടിയാ ഉരുണ്ട് ഉരുണ്ട്. നമ്മുടെ കടയുടെ അടുത്ത് നല്ല പാലത്തിനവിടെ നിന്നാലേ അക്കരെ പാലമില്ലേ, ഈ വെള്ളം ഒഴുകുന്നു.
ആ അതിതാണ് കാണുന്നേ.
ആ
ഇത് കർണാടക ഫോറസ്റ്റ് വരുന്നതായിരിക്കുമല്ലേ?
ആ
അല്ലേ?
ഇതെല്ലാം ഒരാളുടെ പ്രോപ്പർട്ടിയാണ് മൊത്തം.
കുണ്ടുപുള്ളിയാ?
കുണ്ടപ്പള്ളി ആന ഇതിലെല്ലാം ഫുള്ള് ഇറങ്ങുന്നുണ്ട്.
അതല്ലേ?
അങ്ങ് താഴെ വരെ എത്തും.
ആ, ഇതിൻ്റെ അക്കരെ ഫോറസ്റ്റ് അല്ലേടാ കാണുന്നത്?
അത് കുറച്ച് അന്ന് ഇവിടെ ആന വന്നു, ഒരു 7 എണ്ണം 7 8 എണ്ണം പറ്റും ഇവിടെ.
ആ,
ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫുള്ള് കണ്ടത്.
അക്കരെയാ?
ആ ആ അക്കരെ ഒരു കൊമ്പനും ബാക്കി ഒരു പിടിയാനയും ഉണ്ടായിരുന്നത്.
എൻ്റെ വെള്ളച്ചാട്ടാ. ഇത് കുടിക്കാൻ കൊള്ളൂലേ വെള്ളം?
ആ ഞാൻ കുടിച്ചു, നല്ല വെള്ളമല്ലേ.
കുടിച്ച് അടിപൊളി വെള്ളമല്ലേ?
ആ
ശുദ്ധജലം.
നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നടന്നിട്ടുണ്ട്. പക്ഷേ ഇവർ കൂടെയുള്ള കുട്ടികൾ പറയുന്നത് ഇനി ഒരു മണിക്കൂറോളം നടക്കാണ്ടെന്നാണ്. ഇപ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് മടുത്തു കേട്ടോ.
ഓ അതല്ലേ,
കുത്തനെയുള്ള കയറ്റമാണ്, അതുപോലെ നല്ല വെയിലും. എന്തായാലും നമ്മൾ തേൻവരിക്കൽ വെള്ളച്ചാട്ടം കണ്ടിട്ടേ മടങ്ങുള്ളൂ.
ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ പൊട്ടുപോലെ നമ്മുടെ മാലോം ടൗണ് കാണാം കേട്ടോ.
പ്രാവശ്യം വീട് ആന അടിച്ചത് അവർ കളഞ്ഞെന്നറിയാം.
ഇവിടെയോ?
ആ, ഇത് ഈ തട്ട അവർ താമസിച്ചിരുന്ന വീടായിരുന്നത്.
അവരുടെ സ്ഥലമാണ് ഇപ്പോൾ ഇത്?
അല്ലല്ല, കൊണ്ടുപള്ളിക്കാരുടെ സ്ഥലത്ത് അവർ താമസിച്ചിരുന്നുള്ളൂ.
ഇത് ഫോറസ്റ്റ് അതിരാ?
ആ, അതല്ല ചേണ്ടാ.
ആ, എൻ്റെ പൊന്നെ, ഇവിടെ താമസിച്ച എങ്ങനല്ലേ?
ആ, ഇവിടെ താമസിച്ചാന്ന്. ആന വന്നിട്ട് അവർ വീട്ടിൽ എത്ര പ്രാവശ്യം അടിച്ച് അവരെ ഒന്നും ചെയ്തില്ല.
ആ
ഇനി ചെരിഞ്ഞും കിടന്നും മറിഞ്ഞും ഒക്കെ പോകണം.
ആ നേരെ ഒന്നും പോകാനാവില്ല, ഫുള്ള് വള്ളി കൂട്ടങ്ങളൊക്കെ ഉണ്ട്. മുള്ളുള്ള വള്ളിയൊക്കെയാണ്, ശ്രദ്ധിച്ച് വരണം. നല്ല തണുപ്പാണ് ഇവിടെ.
കിട്ടും.
അതല്ല
ഇത്ര ബില്ല് ഇതുണ്ട്, ഈ ചവിട്ടുപാടുണ്ട് ബില്ല്. എടാ ഇനി ഒച്ചാക്കിയോ, ഈ ഓടക്കാട്ടിൽ ആന വരും. ഇതുണ്ടോ ചേട്ടാ? ഇമ്മാരെന്തിയെ ഇതിനെ അല്ല പോടാ,
ഒന്നിച്ചു പോടാ,
കുറച്ച് ഒച്ചയാക്കിയോ.
താഴോട്ട് വലിയ കൊക്കയാണല്ലോടാ.
ഇവിടെ പോയാ പോയതന്നെ. ഇതല്ലേ വൻ മരങ്ങളൊക്കെ
ഏ ആ, ഇത് പണിയാടാ, വമ്പൻ മരങ്ങളാ.
കല്ലിൻ്റെ ഇരിപ്പേ. എടാ ഓനോട് ചൂരെല്ലാം കിട്ടുന്ന നോക്കണം കേട്ടോ. ആനയുടെ മണം എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കണേ. ആനച്ചൂര് ശ്രദ്ധിക്കണം.
അവർക്കറിയോ?
ആ, ചൂര് വേഗം കിട്ടും.
അതല്ല തെന്നാ മരമാടാ. ഇതിൻ്റെ വേരിനകത്ത് ഒരാൾക്ക് ഒളിക്കാം. എനിക്ക്
അത്ര സൗകര്യമുണ്ട്.
എത്തിയാ എത്തിയാ? ഇവിടുന്ന് താഴോട്ടാ വീഴുന്നേ? പാമ്പോ? എവിടെ?
ഇതേടേ.
അങ്ങനെ ഞങ്ങളൊരു 1.5 മണിക്കൂറോളം നടന്നിട്ട് ആ തേൻവരിക്കല്ല് വെള്ളച്ചാട്ടമുള്ള തോട്ടിലോട്ട് എത്തി കേട്ടോ. ഇവിടെ രണ്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് താഴോട്ട്. നമുക്ക് ഇനി ഈ ഒരു വഴി കൂടെ മുകളിലേക്കാണ് പോകേണ്ടത്. ഇതുണ്ടോ, താഴെ രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. കുഞ്ഞിതാണേലും കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം. നമ്മുടെ തേൻവരിക്കല്ല് ഇതിന് മുകളിലാണ് കേട്ടോ. ഞങ്ങൾ മുകളിലോട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിന് അടുത്തെത്തി കഴിഞ്ഞു.
ഒരു മൂന്നാൾ പിടിച്ചാ എത്തുമോ അത്?
ഒരു വേര് പോയേക്കുന്ന ചുറ്റി പിണഞ്ഞ് ഇവിടുന്ന് വന്നത്, ഇങ്ങനെ വന്നത് അങ്ങെത്തിയത്.
ഇവിടുന്ന്
അങ്ങനെ ഞങ്ങൾ ഇത്രയും നേരത്തെ ആകാംക്ഷ ഇവിടെ തീരാൻ പോകാം കേട്ടോ. ഞങ്ങളതിന്റെ തൊട്ട് താഴെ തേൻവരിക്കല്ലിന്റെ തൊട്ട് താഴത്തേക്ക് എത്തി കേട്ടോ. ഇതാ ഭയങ്കര കൂറ്റൻ പാറക്കെട്ടുകളാണ് ഇവിടെ ചുറ്റിനും. അതിമനോഹരമായൊരു സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്.
വേട്ടേ അതിനെ കണ്ടാ തന്നെ ഞെട്ടിപ്പോരാ ചേട്ടാ. യമ്മാരി അത്.
അപ്പൊ ഞാൻ നിങ്ങളെ തേൻവരിക്കല്ല് വെള്ളച്ചാട്ടം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മക്കളെ നമ്മുടെ തേൻവരിക്കല്ല് വെള്ളച്ചാട്ടം.
എന്നാ ആയിരുന്നു നോക്കിയത്? അത് നല്ല വെള്ളമുള്ള പോടല്ലോ. എമ്മാരി അഴകായിരിക്കും.
നിറഞ്ഞു വരൂലേ?
ആ, ഇത് ഫുള്ള് പിള്ളേര്. ഇപ്പൊ വെള്ളം മഴ എത്ര കുറഞ്ഞില്ലേ? ആ ചെറിയ തന്നെ നമ്മുടെ ഇങ്ങോട്ട് വെള്ളം അടിക്കാം. ശരിക്കും ഇങ്ങോട്ട് ഫുള്ള് അടിച്ചങ്ങോട്ട്. അതൊരു ഭീമമായൊരു പാറ കണ്ട.
ഒരു പാറ സൈഡില്.
അത് ഞെട്ടിപ്പോ. അതിന്റെ ഒരു അടർപ്പുണ്ടോ, അടന്നു വന്നോ അടിന്ന്.
ഇതൊരു ഭീമാകാരമായ പാറയാട്ടോ. എന്താ പൊന്നെ, എന്നാ ഹൈറ്റായി. ചോട്ടിൽ പോയി നിൽക്കാൻ പേടിയോ? ഓ, ഇതിവിടെ ഒരു ഗുഹയാണല്ലോ. ഈ പാറയുടെ ഇടക്കൂടെ വേണം പോവാൻ. അടിപൊളി. ഇങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സീന്.
രണ്ട് പാറക്കെട്ടുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങുന്ന സ്ഫടികം പോലെ തെളിഞ്ഞ ഈ വെള്ളച്ചാട്ടം ആകാശത്ത് നിന്ന് നേരിട്ട് താഴോട്ട് പതിക്കുന്നതാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. അത്ര മനോഹരമാണ് ഈ വെള്ളച്ചാട്ടവും അതിന് ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയും. ഈ വെള്ളച്ചാട്ടത്തിന് തേൻവരിക്കൽ എന്ന മനോഹരമായ പേര് ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വെള്ളച്ചാട്ടത്തിന്റെ രണ്ട് വശങ്ങളിലുമുള്ള പാറകളിലെല്ലാം മുമ്പ് ഒരുപാട് തേനീച്ചക്കൂടുകളുണ്ടായിരുന്നു പോലും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര് ഈ വെള്ളച്ചാട്ടത്തിന് കിട്ടിയത്.
എങ്ങനെയുണ്ടായിരുന്നെടാ വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളിയല്ലേ?
അടിപൊളിയാ.
വാടാ. ആ, ഇങ്ങനെ ഒളിച്ചിരിക്കണേ. ഇല്ല.